നമസ്കാരം, ദിശ PSCയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് വിമൻ സിവിൽ പോലീസ് ഓഫീസറായി നിയമന ശുപാർശ ലഭിച്ച പ്രവീണ, രേവതി, അഖില എന്നിവരാണ്. അപ്പൊ നിങ്ങൾ WCPO ആഗ്രഹിച്ചു തന്നെയാണോ ഈ ജോലി നേടിയെടുത്തത്?
അതെ, കുഞ്ഞുനാൾ മുതലേ ഓരോ കുട്ടികൾക്കും ആഗ്രഹം ഉണ്ടാവത്തില്ലേ ആ പോലീസ് യൂണിഫോം കാണുമ്പോൾ ആ ഒരു ഇഷ്ടം. ആ ഇഷ്ടത്തിന്റെ പുറത്ത് തന്നെയാണ് ഞാനും പോലീസ് ആവണമെന്ന്. ആദ്യം സ്കൂൾ കാലഘട്ടത്തിൽ നമ്മുടെ അംബീഷൻ ചോദിക്കും എന്താവണമെന്ന്. അന്ന് തൊട്ടേ പോലീസ് ആവണമെന്ന് തന്നെ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ആ ആഗ്രഹം തന്നെ ഇപ്പോൾ എത്തിച്ചു WCPയിലേക്ക്.
അപ്പൊ അതിന് ആദ്യം തന്നെ കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണത്?
ഞാൻ യൂണിഫോം ജോബ് ആയിരുന്നില്ല ആഗ്രഹിച്ചിരുന്നത്. LD നേടണം എന്നുള്ള ലക്ഷ്യത്തിലാണ് എത്തിയിരുന്നത്. പിന്നെ അതിനേക്കാളും ആദ്യം എഴുതുന്ന എക്സാം ഏതാണോ അതിലെ റാങ്ക് ലിസ്റ്റിൽ വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് എഴുതിയ മെയിൻ എക്സാം എന്ന് പറയുന്നത് കമ്പനി ബോർഡ് LGS ആണ്. പക്ഷെ അതിൽ 2 മാർക്കിന് പുറത്ത് റാങ്ക് ലിസ്റ്റിന് പുറത്തായിപ്പോയി. അത് കഴിഞ്ഞിട്ട് പിന്നീടുള്ള മെയിൻ എക്സാം ആയിരുന്നു WCPO. അതിൽ കിട്ടി, സന്തോഷം. ആഗ്രഹിച്ചിട്ടില്ല എങ്കിലും യൂണിഫോം ഇഷ്ടക്കുറവൊന്നുമില്ല, സന്തോഷം കിട്ടി.
എനിക്ക് യൂണിഫോം കുറച്ച് ഇഷ്ടമായിരുന്നു. ആ ഇഷ്ടത്തോടെയാണ് WCP എഴുതിയത്. ഭാഗ്യം കൊണ്ട് ആ ലിസ്റ്റിൽ വരാൻ പറ്റി, സന്തോഷം.
അപ്പൊ മൂന്ന് പേർക്കും കൺഗ്രാറ്റുലേഷൻസ്. മറ്റ് ഏതൊക്കെ ലിസ്റ്റിൽ നിങ്ങളുണ്ട്?
ഞാനൊരു വേരിയസ് LGS sub inspector.
ആ, ഓക്കെ,
സബ് ഇൻസ്പെക്ടർ ഉണ്ട്, കമ്പനി ബോർഡ് രണ്ടെണ്ണം ഉണ്ട്, പിന്നെ ബീറ്റ് ഫോറസ്റ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. കുറച്ച്
ആഗ്രഹിച്ചത് തന്നെ കിട്ടട്ടെ. അപ്പോൾ ഈ ഒരു പഠനത്തില് ഒരു റുട്ടീൻ നമ്മൾ നോക്കേണ്ട ആവശ്യമുണ്ടോ? എന്താണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ച്?
അതെ, ഒരു ഡെയിലി റുട്ടീൻ വളരെ അത്യാവശ്യമാണ് PSCയിൽ. കാരണം നമ്മൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചാൽ മാത്രമേ ആ എക്സാം വരെ നമുക്ക് എല്ലാം ഓർമ്മയിൽ നിൽക്കുകയും ആ എക്സാമിന് നമുക്ക് അപ്ലൈ ചെയ്യാനും പറ്റത്തുള്ളൂ. സോ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുന്നത് മസ്റ്റാണ്.
വിരസത വരുമ്പോൾ
ഉറപ്പായിട്ടും വിരസത തോന്നും. കാരണം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക, ഒരു വർഷം 2 വർഷം സെയിം ടോപ്പിക്സ് തന്നെ വീണ്ടും വീണ്ടും പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഉറപ്പായിട്ടും വിരസത തോന്നും. വിരസത മെയിനായിട്ട് തോന്നാറുള്ളതെന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ലാത്ത സബ്ജക്ട്സ്, അതിലായിരിക്കും നമുക്ക് വിരസത തോന്നുക. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, മിക്സ് ചെയ്ത് പഠിക്കുക. എന്തായാലും ഒരാൾക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ് ഉണ്ടാവും, ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റ് ഉണ്ടാവും. അപ്പോൾ വിരസത തോന്നുമ്പോൾ ഇഷ്ടമുള്ള സബ്ജക്റ്റ് എടുത്ത് ചെയ്യുക. വീണ്ടും എന്താണ് അതിൽ നമുക്ക് കുറച്ച് എന്താണ് സന്തോഷം കിട്ടും. അപ്പോൾ വീണ്ടും ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റ് പഠിക്കുക, ഇങ്ങനെ മിക്സ് ചെയ്ത് പഠിക്കുക. അപ്പം നമുക്ക് വിരസതയെ കുറെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
നമ്മൾ ഈ PSC പഠനത്തിലോട്ട് വരുമ്പോഴത്തേക്ക് ഒരു എന്റർടൈൻമെന്റ് ലെവൽ നമ്മൾ പോകാൻ പാടുണ്ടോ? അതോ 24 hours അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ സമയം ഇതിനു വേണ്ടി തന്നെ യൂട്ടിലൈസ് ചെയ്യണോ? എന്താണ് അതിനെക്കുറിച്ച്?
പലർക്കും പല രീതിയിലായിരിക്കും. ചിലർക്ക് രണ്ടും ഒരുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും, എൻ്റർടൈൻമെൻറ്റും അതുപോലെ തന്നെ പഠിത്തവും ഒരുപോലെ കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ ചിലരെ സംബന്ധിച്ചിടത്തോളം രണ്ടും അറ്റ് എ ടൈം പറ്റത്തില്ല, ഒരു സമയം ഒന്നേ പറ്റത്തുള്ളൂ. അപ്പൊ അവനവൻ്റെ ശേഷി എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് ചെയ്യാന്നുള്ളതാണ്. എൻജോയ്മെൻറ്റും രണ്ടും ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റുമെങ്കിലും ഓക്കെയാണ്. കാരണം നമ്മൾ നമ്മളോട് തന്നെ ഒരു ആത്മാർത്ഥത കാണിച്ചാൽ മതി, നമ്മളാരും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ നമ്മളോട് തന്നെ ഒരു ആത്മാർത്ഥത കാണിച്ചാൽ മതി. അപ്പൊ നമുക്കേ അറിയുള്ളൂ നമുക്ക് എന്താ പറ്റുന്നത് അതിനനുസരിച്ച്.
ഇപ്പോൾ നേരത്തെ അഖില പറഞ്ഞു, നമ്മൾ വീണ്ടും വീണ്ടും ഉള്ള വായനയെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ എന്തായാലും PSCയിൽ നമ്മൾ പഠിക്കുന്ന പുതുതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഒരുപാട് പഠിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ റിവൈസ് ചെയ്യേണ്ട ആവശ്യകത ഉണ്ടോ ശരിക്കും?
ഉണ്ട്. കാരണം PSCയിൽ എപ്പോഴും പുതിയ പുതിയ ടോപ്പിക്സ് വന്നുകൊണ്ടിരിക്കും. അതായത് കറണ്ട് അഫയേഴ്സിലായിരുന്നാലും വേറെ ഏത് ടോപ്പിക്കിലായിരുന്നാലും പുതിയ ടോപ്പിക്സ് വന്നുകൊണ്ടിരിക്കും. അത് നമ്മൾ ഒറ്റ തവണ വായിക്കുകയോ അല്ലെങ്കിൽ രണ്ട് തവണ വായിച്ച് പഠിക്കുമ്പോൾ നമ്മുടെ മനസ്സിലിരിക്കത്തില്ല. എക്സാം വരെ അത് കൊണ്ടുപോകണമെങ്കിൽ നമ്മളത് റിവൈസ് ചെയ്ത് കൊണ്ടുപോകണം.
അപ്പൊ നിങ്ങൾക്ക് WCPOയില് സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടല്ലോ, അതെങ്ങനെയായിരുന്നു?
സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്. 20 മാർക്കിനാണ് സ്പെഷ്യൽ ടോപ്പിക്. ദിശയിൽ അതിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു. നമുക്ക് രാം സാറ് നന്നായിട്ട് നമുക്കതിൻ്റെ ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. IPC, CRPC ഒക്കെ. അതുപോലെ വളരെ നേരത്തെ തന്നെ ടോപ്പിക് കംപ്ലീറ്റ് ചെയ്തിട്ട് ഞങ്ങൾക്ക് റിവൈസ് ചെയ്യാനുള്ള ടൈം കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു എക്സാമിന് മുൻപ് തന്നെ. അതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ എക്സാംസും കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ ഉപയോഗമായിരുന്നു.
എങ്ങനെയാണ് നിങ്ങൾക്ക് ദിശയുടെ ഗൈഡൻസും കോർഡിനേറ്റേഴ്സും നിങ്ങളെ ഈ ഒരു ജോബിലേക്ക് എത്തിക്കാൻ അവര് എന്തുമാത്രം സഹായിച്ചു, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തുമാത്രം അവരിൽ നിന്ന് നേടാൻ സാധിച്ചു?
ഞങ്ങൾ മൂന്ന് പേരെയും കാര്യം എടുത്താൽ ഞങ്ങൾ ഫസ്റ്റായിട്ട് PSC പഠിക്കാൻ വരുന്നതിന് ദിശയിലാണ്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ PSCയിൽ ഞങ്ങൾ ഇത്രയും വരെ എത്തിച്ചത് ദിശയാണ്. ആദ്യം വരുന്ന സമയത്ത് ഒന്നും അറിയത്തില്ല, എല്ലാവരും PSC പഠിക്കാൻ പോകുന്നു, ഞാനും PSC പഠിക്കാൻ പോകുന്നു, ആ ഒരു മൈൻഡാണ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ രാമ സാറുണ്ട്. രാമ സാർ എന്നും ക്ലാസ്സിൽ വന്നിട്ട് സംസാരിക്കും. കുറേ നേരം. ആദ്യമൊക്കെ കുട്ടികളല്ലായിരുന്നു അന്ന്, നമുക്കൊന്നും മനസ്സിലാവൂല. പിന്നീട് പിന്നീട് നമുക്ക് മനസ്സിലായി സാറ് പറയുന്ന കാര്യമുണ്ട്. പിന്നീട് അതെന്താണ് കാര്യമായിട്ട് എടുത്തു തുടങ്ങി. സാറ് പഠിക്കാൻ നമുക്ക് ഒരുപാട് വഴികൾ പറഞ്ഞു തരും. സത്യം പറഞ്ഞാൽ മറ്റൊരാളെ നോക്കിയിട്ടല്ല നമ്മൾ പഠിക്കേണ്ടത്, നമ്മളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. അതിന് സാറിൻ്റെ വേർഡ്സ് ഒരുപാട് സഹായിക്കാറുണ്ട്. പിന്നെ ദിശയാണ് നമുക്ക് എങ്ങനെ പഠിക്കണമെന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. എന്താണ്, വെറുതെ ഇങ്ങനെ ചുമ്മാ ഒരു ഗൈഡ് മാത്രം വായിച്ചാൽ പോരാ, ഇങ്ങനെ പഠിക്കണം, നിങ്ങൾ ഫുൾ ടൈം ഇതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തണം, ബാക്കിയുള്ളവർ ഇങ്ങനെയൊക്കെ പഠിക്കുന്നുണ്ട്, നിങ്ങളിങ്ങനെ ഇരുന്നാൽ മാത്രം പോരാ എന്നൊക്കെ മനസ്സിലാക്കി തന്നത് സത്യം പറഞ്ഞാൽ ദിശ തന്നെയാണ്. പിന്നെ കോർഡിനേറ്റേഴ്സിൻ്റെ കാര്യം പറഞ്ഞാൽ ഓരോ ക്ലാസ്സിനും നോക്കാൻ വേണ്ടിയിട്ട് ഒരാളുണ്ട്. അവർ നമ്മളെങ്ങനെയാണ്, നമ്മൾ പഠിക്കുന്നുണ്ടോ എന്നൊക്കെ വീട്ടിൽ വിളിച്ച് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പം വീട്ടിൽ ചെന്നിട്ട് നമുക്ക് മടി പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. അവർ നമ്മുടെ ദിശയിൽ നോക്കുന്നതിനൊപ്പം തന്നെ നമ്മുടെ വീട്ടിൽ എങ്ങനെയാണെന്നുള്ള കാര്യവും തിരക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളൊരു ചെറിയ മടി പിടിച്ചാൽ വീട്ടുകാർ പറയുമല്ലോ. അപ്പം എന്താണ്, വീട്ടിലും ദിശയിലും ഒക്കെ ഒരുപോലെ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ ഈ എക്സാം എഴുതേണ്ട പ്രാധാന്യം എന്താണ്? നമ്മൾ ഡയറക്റ്റാ ഇപ്പൊ നിങ്ങൾ പഠിക്കുന്നുണ്ടല്ലോ, ആ പഠിച്ച് ഡയറക്റ്റാ എക്സാം ഹാളിൽ പോയി എഴുതുന്നോ, അതോ നമ്മൾ പഠിക്കുന്ന സാധനം ഉപയോഗിച്ചുകൊണ്ട് എക്സാം OMR എഴുതി പോകുന്നു? എങ്ങനെയാണ് അതിനെക്കുറിച്ച് എന്ത് പറയാനുണ്ട്?
ദിശയുടെ കാര്യത്തിലാണെങ്കിൽ ദിശയിൽ എല്ലാ ദിവസവും എക്സാം ഉണ്ടാവും. ടോപ്പിക് വൈസ് അവർ നമുക്ക് ടോപ്പിക് തരും. അത് നമ്മൾ പഠിച്ചിട്ട് വന്ന് എക്സാം ഇടും. അതിൻ്റെ കൂട്ടത്തിൽ OMR എക്സാമും നടത്തും. സത്യത്തിൽ നമ്മളൊരു എക്സാം ഹാളിലേക്ക് പോകുമ്പോൾ അത് പേടി കൂടാതെ ആ എക്സാമിനെ അപ്രോച്ച് ചെയ്യണമെങ്കിൽ നമ്മൾ OMRും എക്സാംസും നമ്മൾ സ്വന്തമായിട്ടല്ലെങ്കിലും ഏതെങ്കിലും രീതിയിൽ നമ്മളത് എഴുതുകയോ എഴുതി ശീലിക്കുകയോ ചെയ്യുന്നത് നല്ലതായിരിക്കും.
അപ്പോൾ ഒരുപാട് പ്രതിസന്ധികളിൽ ഡൗൺ അപ്പ് ആ ഒരു ലെവലിൽ നിന്നിട്ടുണ്ടാവും. നിങ്ങൾക്ക് കിട്ടിയ സപ്പോർട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ആ ഒരു സ്റ്റേജ് കടക്കാൻ പറ്റി എന്നുള്ളത്?
ഇപ്പം രേവതി പറഞ്ഞ പോലെ എല്ലാവരും വ്യത്യസ്തമാണ്. അതുപോലെ നിങ്ങൾ ചിലപ്പോൾ ഫിസിക്കലി, മെന്റലി, ഇമോഷണലി ഒന്നും ഫിറ്റ് ആയിരിക്കില്ല. അപ്പം ഒരാൾ പഠിക്കുന്ന കണ്ട് അതുപോലെ തന്നെ എനിക്കും പഠിക്കണമെന്ന് വാശി പിടിക്കരുത്. നിങ്ങളുടെ സാഹചര്യങ്ങൾ നിങ്ങൾക്കേ അറിയാവൂ. അത് മനസ്സിലാക്കി നിങ്ങളതിന് ടൈം എടുത്ത് നിങ്ങൾക്ക് എങ്ങനെ പഠിച്ചാൽ മുന്നോട്ട് പോകാനാവും എന്ന രീതി നിങ്ങൾ സ്വയം വിലയിരുത്തി മുന്നോട്ട് പോകണം എന്നാണ് പറയാനുള്ളത്.
ഇപ്പൊ ഈ ഇന്റർവ്യൂ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊരു ധാരണ കാണും, നിങ്ങൾക്ക് PSCയെ കുറിച്ച് എന്തൊക്കെയോ അറിയായിരുന്നിട്ടായിരിക്കാം നിങ്ങൾ ഇതിലോട്ട് വന്നത്. ശരിക്കും അങ്ങനെയാണോ?
അല്ല, PSC പറ്റി ഒന്നും അറിയത്തില്ലായിരുന്നു. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഡിഗ്രി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. പ്രത്യേകിച്ച് ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. PG ചെയ്യണം എന്നുണ്ട്, എന്നാലും അതൊരു അത്രയ്ക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്ന കാര്യമല്ല. അപ്പൊ ആ സമയത്ത് എൻ്റെ ഒരു ചേട്ടൻ, എൻ്റെ ഒരു ഫ്രണ്ടാണ്, ചേട്ടനാണ്, ചേട്ടൻ പറഞ്ഞതാണ്, എടാ നീ അങ്ങനെ നിൽക്കണ്ട, PSCയിലോട്ട് വരണം, PSC പഠിച്ച് നിന്നെക്കൊണ്ട് പറ്റും, ജോലിയിലോട്ട് വരാനായിട്ട് പറ്റും എന്ന് പറഞ്ഞതാണ്. അങ്ങനെയാണ് PSCയിലോട്ട് വരുന്നത്. വരുമ്പോൾ ഒരാഗ്രഹം ഉണ്ടായിരുന്നു, ആദ്യമായിട്ട് എഴുതുന്ന എക്സാമിലെ ലിസ്റ്റിൽ വരണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലെ ആഗ്രഹമായിരുന്നു 22 വയസ്സിനകത്ത് ജോലി കയറണം എന്നുള്ളത്. ദൈവം സഹായിച്ച് ഇപ്പോൾ WCPO ലിസ്റ്റിൻ്റെ 21-ാമത്തെ വയസ്സിൽ ലിസ്റ്റ് വന്നു. 22 ഇപ്പൊ കഴിഞ്ഞ 23-ലോട്ട് പോകുന്നതിന് മുമ്പേ തന്നെ ഞാൻ ജോലിക്ക് കയറാൻ പോവാണ്. അതൊരു Thank you.
കൺഗ്രാറ്റുലേഷൻസ്.
അതൊരു വലിയ അനുഗ്രഹമായിട്ട് കാണുന്നു. അതുപോലെ ഇവിടെ അഖിൽറാം സാറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, എൻ്റെ അമ്മ ഇവിടെ ഒരു ഷോപ്പിൽ ജോലിക്ക് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഒരു ദിവസം സാറിങ്ങനെ അവിടെ കടയിൽ പോയപ്പോൾ അമ്മ ഇങ്ങനെ ചോദിച്ചു, മോള് പഠിക്കാൻ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു, അവളെ പറ്റി പേടിക്കാനൊന്നുമില്ല, അവള് ഞാനിങ്ങനെ വരട്ടും വഴക്കുറയൊക്കെ ചെയ്യും, അതൊന്നും പക്ഷെ കാര്യമാക്കണ്ട, അവള് പഠിക്കുന്നുണ്ട്, ചേച്ചി നോക്കിക്കോ, അവളുടെ 22. അത് പക്ഷെ സാറിനോട് ഞാൻ എനിക്കിങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞിട്ടേ ഇല്ല. പക്ഷെ സാറ് പറഞ്ഞു അവളുടെ 22-ാമത്തെ വയസ്സിനകത്ത് അവള് ജോലി വാങ്ങിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാറിന്റെ വാക്കും അതുപോലെ വന്നു. എല്ലാം ചില കാര്യങ്ങൾ നമുക്ക് എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യത്തില്ല, പക്ഷെ ചിലര് സപ്പോർട്ട് ചെയ്ത ആത്മാർത്ഥമായിട്ട് ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാവും.
തീർച്ചയായും.
എല്ലാവരും അങ്ങനെ നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കത്തില്ല, പക്ഷെ അങ്ങനെ ചുരുക്കം ചിലരുണ്ടാവും.
അത് പറഞ്ഞപ്പോഴാണ് ഇപ്പൊ നമ്മൾ ഈ ഫീൽഡിലോട്ട് നിൽക്കുമ്പോൾ തന്നെ നമ്മൾ ചോദിക്കും ജോലിയായില്ലേ, അല്ലെങ്കിൽ നമ്മളെ കുറിച്ച് നെഗറ്റീവ് പറയാൻ. അപ്പൊ അത് കേട്ട് വറീഡായി അല്ലെങ്കിൽ അവിടെ ഡൗൺ ആയി പോയി, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അവരോട് നിങ്ങൾക്ക് എന്ത് പറഞ്ഞു കൊടുക്കാനാണ് നിങ്ങൾക്ക്?
PSC കയറിയ ഉടനെ ജോലി ആയില്ലേ എന്ന് ചോദിക്കുന്നവർ PSCയെ കുറിച്ച് അറിയാത്തവരായിരിക്കും. PSC കയറി മിനിമം 2 വർഷം വേണം ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട്. അതറിയാത്തവർ ചോദിക്കട്ടെ, അത് നമ്മുടെ കാര്യമല്ല. അവർ ചോദിക്കും, നമ്മൾ മൈൻഡ് ചെയ്യാതെ പോയാൽ മതി. നമുക്കറിയാലോ, നമ്മൾ മെയിനായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഹാർഡ് വർക്ക് ചെയ്താൽ അതിനുള്ള ഫലം നമുക്ക് എന്തായാലും കിട്ടും. അത് എന്താണ്, അത് മനസ്സിൽ വെച്ച് മുന്നോട്ട് പോയാൽ മതി.
എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇപ്പൊ ഡിഗ്രി കഴിഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും B.Ed PG അങ്ങനെയാണ് പോയത്. അപ്പം എൻ്റെ ഫാമിലിയിലുള്ളവരായിരുന്നാലും ഇപ്പം എന്നെ നന്നായിട്ട് അറിയാവുന്ന എന്നെ പഠിപ്പിച്ച ഒരു സാറുണ്ട്, പേരൊന്നും പറയുന്നില്ല, ഒരു സാറുണ്ട്. സാർ എന്നോട് ചോദിച്ചത്, എടാ നീ ഇപ്പം എന്ത് ചെയ്യുന്നു? ഞാൻ പറഞ്ഞു സാർ PSC നോക്കുന്നു പറഞ്ഞു. അപ്പം അവരൊക്കെ നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണല്ലോ സാറുമാർ. അപ്പം അയ്യോ അതെന്താ നീ PSC നോക്കി, നീ എന്താ PG പോവാത്തെന്താ, നിങ്ങളൊക്കെ നല്ല പഠിക്കുന്ന പിള്ളേരാണല്ലോ, എന്താ PG പോവാത്തെ? അപ്പം അന്നേരം എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു ജോലി കിട്ടിയിട്ട് സാറിനെ വിളിച്ച് പറയണം എനിക്ക് ജോലി കിട്ടിയെന്നുള്ള. എൻ്റെ കൂടെ ഉള്ളവർ 2 വർഷം ആ കോഴ്സ് കംപ്ലീറ്റ് ആവുന്ന സമയത്ത് തന്നെ എനിക്കും ആ സമയത്ത് ഞാനൊരു അവരിനി ഒരു മറ്റെന്ത് പഠിക്കണം എന്നായിരിക്കും ആഗ്രഹിക്കുന്നത്. പക്ഷെ എനിക്ക് ആ സമയത്തൊരു ജോലിക്ക് കയറാൻ പറ്റി. ഞാൻ എന്താ ഒരു അഹങ്കാരമായിട്ടല്ല, പക്ഷെ സന്തോഷം അഭിമാനമായിട്ട് തന്നെയാണ് പറയുന്നത്.
അല്ല, തീർച്ചയായിട്ടും. കാരണം ഈ ലോകത്തുള്ള എല്ലാവർക്കും ഒരേ ജോലിയല്ലല്ലോ. നമുക്ക് നമ്മുടെ ടാലന്റ്, നമുക്കൊരു ദിശ കാണുമായിരിക്കും. ആ ദിശയിലൂടെ നിങ്ങൾക്ക് എത്താൻ കഴിഞ്ഞാൽ സന്തോഷം. ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ ഫിസിക്കൽ ട്രെയിനിങ് ഉണ്ടല്ലോ ഇതിന്, അപ്പൊ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ടാണോ പോയത് അതോ എങ്ങനെയാ?
പ്രാക്ടീസിന് പോകുമായിരുന്നു.
അത് ഫിസിക്കൽ ട്രെയിനിങ്ങിന്റെ കാര്യം നമുക്കിവിടെ അഗ്രം സാറാണ് നമ്മുടെ പറഞ്ഞ BEd കോളേജിൻ്റെ അടുത്ത് കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്, നിങ്ങൾ അങ്ങോട്ട് പോകാൻ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ശരിക്കൊന്നും ഓടാൻ അറിയാത്ത ഞങ്ങളാണ് പോയി. ആദ്യമൊക്കെ വലിയ പാടായിരുന്നു, ബോഡി പെയിൻ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പയ്യെ പയ്യെ അവിടെ സാർമാരുണ്ട്, നമ്മുടെ ദിശയുടെ കാര്യം പറയുമ്പം കൂടെ അവരെയും പറയാം. അവിടെ 5 സാർമാരുണ്ട് നമ്മുടെ ഓരോ കാര്യത്തിനും. കാരണം ഞങ്ങൾ ഇതിനു മുമ്പിട്ട് ഫിസിക്കലായിട്ടൊന്നും ചെയ്തിട്ടുള്ള വ്യക്തികളല്ല. അപ്പം സാർമാർ നമ്മുടെ എന്താണ് ഓരോന്നും നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമുക്ക് ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്താൽ കിട്ടും എന്നൊക്കെ പറഞ്ഞ്. എൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫിസിക്കലിലെ ഒരു ഐറ്റമാണ് ബോൾ ത്രോ എന്ന് പറയുന്നത്. എനിക്ക് ഒരു വിധത്തിൽ പോകാത്തൊരു സാധനമായിരുന്നു അത്. സാർമാർ കൂടെ നിന്ന് ലാസ്റ്റ് വരെ എൻ്റെ കൂടെ നിന്നിട്ട് അത് പഠിപ്പിച്ച് വിട്ടിട്ടുണ്ട്. അപ്പം എക്സാം എഴുതി കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്ന ഫിസിക്കൽ ട്രെയിനിങ് തന്നെയാണ്. എക്സാം എഴുതി നല്ലൊരു മാർക്ക് ഉണ്ടെങ്കിൽ അടുത്ത ദിവസം തൊട്ട് ഫിസിക്കലിന് പോയി തുടങ്ങാം. എന്താണ് നമ്മൾ വിചാരിക്കുമോ ഫിസിക്കൽ ഒരു 100 മീറ്റർ ഓട്ടം, 200 മീറ്റർ ഓട്ടം, ഇതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുമെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല. നമ്മൾ എന്താണ് ഇപ്പം എന്നെ സംബന്ധിച്ച് എന്നെ പോലുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബോഡി എന്താണ് അധികം വർക്ക് ചെയ്യാത്ത ആൾക്കാരാണ്. അവർക്ക് പെട്ടെന്നൊന്ന് ചെന്നാൽ 100 ഓടിയെടുക്കുക, 200 ഓടിയെടുക്കുക, അതൊന്നും ചെയ്യാൻ പറ്റാത്ത കാര്യമായിരിക്കും. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ റിട്ടേൺ എക്സാം നമുക്ക് നല്ലൊരു മാർക്ക് ഉണ്ടെങ്കിൽ അടുത്ത ദിവസം തൊട്ട് ഫിസിക്കൽ പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഓരോരുത്തർക്കും ഓരോ പഠനരീതി ആയിരിക്കുമല്ലോ. അപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടി ചോദിക്കുകയാണ്, നിങ്ങളുടെ ഓരോരുത്തരുടെയും പഠനരീതി ഒന്ന് പറഞ്ഞു തന്നാൽ അതൊരു ഉപകാരമായേനെ.
ഞാൻ പണ്ട് മുതലേ, ഡിഗ്രി ടൈം മുതലേ ഞാൻ ഒറ്റയ്ക്കിരുന്നാണ് പഠിക്കുന്നത്. എനിക്കതാണ് കൂടുതൽ കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. PSC പഠിക്കാൻ വന്നപ്പോൾ സാർ പറഞ്ഞു, ഇങ്ങനെ കമ്പൈൻ സ്റ്റഡി ഉണ്ട്, അത് നീ വന്ന് നോക്കണം, അത് നിനക്ക് കൂടുതൽ ഇതായി തോന്നുന്നെങ്കിൽ നീ അത് തന്നെ കണ്ടിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ കമ്പൈൻ സ്റ്റഡി 1-2 ദിവസം വന്ന് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ എനിക്കതത്ര എനിക്ക് ബെനിഫിറ്റായിട്ട് തോന്നിയില്ല. ഞാൻ ഒറ്റയ്ക്കിരുന്നാണ് കൂടുതലും വീട്ടിലിരുന്ന് പഠിക്കുന്നത്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ രണ്ടും ട്രൈ ചെയ്തിട്ടുണ്ട്.
ഇയാളുടെ
ഒറ്റയ്ക്കിരുന്ന് പഠിക്കുന്ന സമയത്ത് അത് അങ്ങനെ പഠിക്കും. പിന്നെ നമുക്ക് ഈ നേരത്തെ പറഞ്ഞ വിരസതയുടെ കാര്യം പറഞ്ഞതുപോലെ നമ്മൾ ഒരു കാര്യം തന്നെ എന്നെ സംബന്ധിച്ച് ഒന്ന് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഒരു ലേസി ഫീലിംഗ് തോന്നും. അപ്പൊ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ എനിക്ക് ഒറ്റയ്ക്കിരുന്ന് പഠിക്കുന്നത് ബോറായിട്ട് തുടങ്ങുമ്പോൾ ഞാൻ ഇവിടെ വന്നിരുന്ന് പഠിക്കും. അത് നമ്മൾ ഓരോരുത്തരെ സംബന്ധിച്ച് അവനവന്റെ കാര്യങ്ങളാണ് അതെന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും
നമുക്ക് എന്താണോ ഓക്കെ ആയിട്ട് തോന്നുന്നത് അത് ചെയ്യണം. അതുപോലെ നമ്മളിപ്പോ ഞാൻ എങ്ങനെയാണ് പഠിക്കുന്നത് അതുപോലെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് പഠിക്കാൻ പറ്റണമെന്നില്ല.
പറ്റില്ല.
അവനവൻ എങ്ങനെയാണ് പഠിക്കാൻ പറ്റുന്നതെന്ന് ആദ്യം മനസ്സിലാക്കുക, നമ്മളെ പറ്റി മനസ്സിലാക്കുക. എന്നിട്ട്
അഖിലേതത് കൂടി ഒന്ന് പറയോ?
ഞാൻ വീട്ടിലിരുന്ന് പഠിക്കുന്ന ഒരുപാട് ഇഷ്ടമല്ല എനിക്ക്. അപ്പോൾ കമ്പനി സ്റ്റഡിയാണ് എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ളത്. ആദ്യമൊക്കെ വന്നിട്ട് നമ്മൾ 5-6 പേരുണ്ടായിരുന്നു, ഒന്നിച്ചിരുന്നിട്ട് പഠിക്കും. എന്താണ് ഒന്നിച്ച് പഠിക്കും, നല്ല ബഹളം വെച്ചിട്ടാണ് പഠിക്കുക. എന്ന് കാര്യങ്ങൾ സംസാരിക്കുകയല്ല, പഠിക്കുന്നത് തന്നെ ഉറക്കെ പഠിക്കുന്ന വ്യക്തികളായിരുന്നു ഞങ്ങളുണ്ടായിരുന്ന 6 പേര്.
സൗണ്ട്
അത് കഴിഞ്ഞിട്ട് കുറേ എക്സാം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പലരും കോൺസെൻട്രേറ്റ് ചെയ്യണ വേറെ വേറെ വിഷയമായി. അപ്പം മാറിയിരിക്കാൻ തുടങ്ങി, ഒറ്റയ്ക്കിരുന്ന് പിന്നീട് പഠിക്കാൻ തുടങ്ങി. ഒറ്റയ്ക്കിരുന്ന് പഠിക്കുന്നെങ്കിലും ദിശയിൽ വന്നിരുന്ന പഠിക്കുക. രാവിലെ 10 മണിക്ക് വന്നിട്ട് 6 മണിക്ക് ദിശയിൽ നിന്ന് പോകുക, അങ്ങനെ പഠിക്കുക. ഒരുപാട് ടെസ്റ്റ് കൊണ്ടുവന്ന് ഒറ്റയ്ക്കിരുന്ന് പഠിക്കും. ഈ ദിശയിൽ വന്നിരുന്ന് ഞാൻ പഠിക്കാൻ ശ്രമിക്കുന്ന എനിക്ക് വിരസതയുള്ള വിഷയങ്ങൾ, അതായത് ഉറക്കം വരുന്ന വിഷയങ്ങളുണ്ടാവുമല്ലോ. അപ്പൊ ഈ ഹിസ്റ്ററി, ജോഗ്രഫി അങ്ങനെയുള്ള വിഷയങ്ങൾ എനിക്ക് ഉറക്കം വരുന്ന വിഷയങ്ങളാണ്. അപ്പം ദിശയിൽ വന്നിരുന്ന് പഠിക്കും. ദിശയിൽ വന്നിരുന്ന് പഠിക്കുമ്പം അഖിൽറാം സാർ ഇങ്ങനെ പോകണു അങ്ങനെ പോകണു, അപ്പം നമുക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. സാറിനെ പേടിച്ചിട്ട് അങ്ങനെയുള്ള വിഷയങ്ങൾ ആ ദിശയിൽ വന്നിരുന്ന് പഠിക്കും. പിന്നെ ആ ദിശയിൽ മാത്രം പഠിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞാൽ അവിടെ വന്നിട്ട് ആ ഒരു 6 മണിക്കൂർ അല്ലെങ്കിൽ ആ ഒരു 8 മണിക്കൂർ മാത്രം പഠിച്ചിട്ട് കാര്യമില്ല.
ഇരുന്ന് പഠിച്ചു.
നമ്മളപ്പം വിചാരിക്കണം ഈ സെയിം ടൈം ഞാൻ വീട്ടിൽ വന്നിട്ട് ബാക്കിയുള്ള ടൈമും രാത്രി ഇരുന്ന് പഠിക്കുന്ന കുട്ടികളുണ്ട്. അപ്പം വീട്ടിൽ വന്നിരുന്ന് പഠിക്കാം. പക്ഷെ വീട്ടിൽ വന്നിരുന്ന് പഠിക്കാനുള്ള കാര്യം ഇപ്പം എനിക്ക് ഹിസ്റ്ററി, ജോഗ്രഫി പോലെയുള്ള വിഷയങ്ങൾ വീട്ടിൽ വന്നിരുന്ന് പഠിക്കാൻ പറ്റത്തില്ല, ഉറക്കം വരും. അപ്പം ഞാൻ ചെയ്യാന്ന് പറഞ്ഞാൽ വീട്ടിൽ വന്നിരുന്ന് OMR maximum ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഈ തൊഴിൽ വീഥി, തൊഴിൽ വാർത്ത, ഇതിലൊക്കെ നമുക്ക് മോഡൽ OMR ഒരുപാട് വരും. അപ്പം ഈ OMR ഓരോ ദിവസം ഓരോ OMR ആയിട്ട് ഞാൻ ചെയ്ത് നോക്കും. എന്നിട്ട് ഈ OMR ചെയ്യുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും എനിക്ക് ഒരു പോർഷൻ അറിയത്തില്ല, അല്ലെങ്കിൽ എനിക്ക് ഒരു പോയിന്റ് അറിയത്തില്ല എന്ന് എനിക്ക് മനസ്സിലാവും. പിന്നെ ആ പോയിന്റ് എനിക്ക് എൻ്റെ കാര്യം സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു വിഷയം അറിയത്തില്ല എന്ന് പറയുമ്പോൾ എനിക്കത് ടെൻഷനാണ്. ഓ, എനിക്കിത് അറിയത്തില്ല, എനിക്കറിയാത്ത കാര്യം ബാക്കിയുള്ളവർക്ക് അറിയുന്നുണ്ടാവുമല്ലോ. അപ്പം ഞാൻ ബാക്കി സമയം അത് പഠിക്കാൻ ശ്രമിക്കും. അപ്പം എൻ്റെ ആവശ്യം മനസ്സിലാക്കി പഠിക്കാനാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. വീട്ടിലിരുന്ന് OMR ചെയ്യും, അത് കഴിഞ്ഞിട്ട് രാത്രി വരേക്ക് ഇരിക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഓക്കെ ആയിട്ട് തോന്നുന്ന സമയം എനിക്കിഷ്ടമുള്ള വിഷയം, അതായത് എനിക്ക് മാത്സ് ഒരുപാട് ഇഷ്ടമാണ്, മാത്സ് ചെയ്ത് നോക്കും, ഇംഗ്ലീഷ് ചെയ്ത് നോക്കും, അങ്ങനെ എന്താണ് മിക്സ് ചെയ്ത് തന്നെ എല്ലാം പഠിച്ചുകൊണ്ടിരുന്നത്.
നമുക്ക് മടുപ്പ് തോന്നാതെ എല്ലാം ഒരേ രീതിയിൽ ഈക്വലായിട്ട്, എന്നാൽ നമുക്ക് എൻജോയ്മെന്റ് കിട്ടുന്ന രീതിയിലുള്ള പഠനം. ഓക്കെ, അപ്പോൾ കോഡ് വെച്ചൊക്കെയാണോ പഠിച്ചിരുന്നത് അതോ ജസ്റ്റ് കാണാപ്പാടം? നമുക്ക് എന്തായാലും കൺഫ്യൂഷൻസ് വരും ഉത്തരങ്ങൾ തമ്മിൽ. അപ്പോൾ ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ അങ്ങനെ കോഡ് വെച്ച് പഠിപ്പിച്ചിരുന്നോ? നിങ്ങൾ പഠിക്കുമ്പോൾ എന്താണ് ഇത്?
ക്ലാസ്സിൽ കോഡ് വെച്ച് സാറുമാർ ഓരോ കോഡ് പറയുമായിരുന്നു. അതുപോലെ നമ്മൾ സ്വന്തമായിട്ട് പഠിക്കുമ്പോൾ നമ്മൾ സ്വന്തമായിട്ട് ഓരോ കോഡ് ഉണ്ടാക്കും. മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കേണ്ട ആ രീതിയിലുള്ള കോഡുകളായിരിക്കില്ല.
സീക്രട്ട് കോഡുകൾ.
സീക്രട്ട് അത് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമ്മുടേതായ രീതിയിൽ ഓരോ കോഡുകൾ ഉണ്ടാക്കി പഠിക്കുകയായിരുന്നു.
ഓക്കെ, ആ ഫൈനൽ ചോദ്യം ഈ ഇന്റർവ്യൂ കാണുന്നവർക്ക് വേണ്ടിയിട്ട്, WCPO സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നവരായിരിക്കുമല്ലോ ഈ ഇന്റർവ്യൂ കാണുന്നത്, അവർക്ക് വേണ്ടിയിട്ട് ഒരു മോട്ടിവേഷൻ പോലെ എന്താണ് നിങ്ങൾക്ക് അവരോട് പറയാനുള്ളത്?
ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് പറയാനുള്ളത് ഇത്ര തന്നെയാണ്. നമ്മൾ നമ്മളെ മനസ്സിലാക്കുക, നമ്മുടെ ചുറ്റുപാട് മനസ്സിലാക്കുക. ഞാൻ അതാണ് പറഞ്ഞത്, എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ചേച്ചി, എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ, ഇവരുടെയൊക്കെ മുഖം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എനിക്ക് ആവശ്യമായിരുന്നു. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്നോട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് PG ചെയ്തില്ല, BEd ചെയ്തില്ല. അപ്പം എനിക്കിപ്പോൾ 2 വർഷം കഴിഞ്ഞപ്പോൾ അതിനൊരു റിപ്ലൈ കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചുറ്റും നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതും അല്ലാത്തതുമായിട്ടുള്ള നമ്മളെ ക്രൂശിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് ആളുകൾ കാണും. അപ്പം അവർക്കൊരു മറുപടി കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ആവശ്യം തന്നെയാണ്, എന്നാലും അവർക്കൊരു റിപ്ലൈ കൊടുക്കുക. ആ ഒരു ആവശ്യത്തെ എന്താണോ നമ്മുടെ മോട്ടീവ് അത് മനസ്സിലാക്കിയിട്ട് പഠിക്കുക, നമ്മളെ മനസ്സിലാക്കിയിട്ട് പഠിക്കുക, നമ്മളോട് ആത്മാർത്ഥത കാണിക്കുക. ചുറ്റുമുള്ളവരെ ഒന്നും നമുക്ക് നീ എന്തിനാ അത് പോയി ഇത് പോയി എന്നുള്ളത് നമുക്ക് അതിന് ഒന്നും പറയേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ എന്താണെന്ന് സ്വയം മനസ്സിലാക്കണം, സ്വയം പറ്റിക്കാതിരിക്കണം. സാറ് പറയുന്ന കാര്യങ്ങൾ ഞാൻ ഏറ്റവും ഉൾക്കൊണ്ടിട്ടുള്ളൊരു കാര്യം അതാണ്, സ്വയം പറ്റിക്കാതിരിക്കുക, നമ്മൾ നമ്മളെ മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളതാണ്. അത്രേ ഉള്ളൂ.
പ്രവീണയ്ക്ക് എന്താണ് അവരോട് പറയാനുള്ളത്?
എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരു വിവാഹത്തിന് മുന്നേ ഒരു ജോലി വേണമെന്ന് എനിക്ക് ഭയങ്കര വാശിയായിരുന്നു. വീട്ടിലും ഞാൻ പറഞ്ഞായിരുന്നു, എനിക്ക് വിവാഹത്തിന് മുന്നേ ഞാൻ ഒരാളുടെ ലൈഫിലോട്ട് കടക്കുന്നതിന് മുന്നേ എനിക്ക് സ്വന്തമായിട്ട് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ആ ഒരു വാശിക്കാണ് ഞാൻ പഠിച്ചത്. അതിന് വീട്ടിൽ ആദ്യം കുറച്ച് ഇതായിരുന്നു, അതായത് വിവാഹം കഴിക്കണം നീ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ ആദ്യമായിട്ടൊരു ലിസ്റ്റിൽ ഞാൻ ആദ്യം എഴുതിയത് LGS ആയിരുന്നു. ആ ലിസ്റ്റിൽ ഞാൻ വന്നപ്പോൾ അവർക്കൊരു പ്രതീക്ഷയുണ്ടായി, അതായത് ഇവൾ പഠിച്ചാൽ ഇവർക്ക് വേറൊരു ലിസ്റ്റ് കിട്ടും എന്ന് അവർക്ക് തോന്നിയുണ്ട്. അവരെനിക്ക് സമയം തന്നു. അത് ഞാൻ നന്നായി യൂസ് ചെയ്തു. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഈ ഒരു ലിസ്റ്റിൽ വന്നത്. എനിക്ക് ഇനി വരാനുള്ള കുട്ടികളോടും പറയാനുള്ളത്, നിങ്ങളുടെ സാഹചര്യങ്ങൾ എന്തുമായിക്കോട്ടെ, നിങ്ങളോട് തന്നെ ആത്മാർത്ഥത കാണിക്കുക. രേവതി പറഞ്ഞ പോലെ ഒരിക്കലും പറ്റിക്കാതിരിക്കുക. മാക്സിമം നിങ്ങൾക്ക് ചിലപ്പം ഇപ്പം നിങ്ങൾ ഓക്കെ ആയിരിക്കും, പക്ഷെ നാളെ നിങ്ങൾ ഓക്കെ ആവണമെന്നില്ല. അപ്പം മാക്സിമം സമയം നിങ്ങൾ യൂസ് ചെയ്യുക, നല്ലൊരു ലിസ്റ്റിൽ വരാൻ ശ്രമിക്കുക, നന്നായി പഠിക്കുക.
അഖില കൂടി ഒന്ന്.
എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ലൈഫിൽ ഒരു എയിം ഉണ്ടാവണം. ആ എയിമിന് വേണ്ടിയിട്ട് കഠിന പ്രയത്നം ചെയ്യുക. അതിനിടയിൽ ചിലപ്പം തടസ്സങ്ങൾ വരാം. ആ തടസ്സങ്ങൾ എന്താണ്, ഈ ഒരു തടസ്സം സംഭവിച്ചു, ഇനി എനിക്ക് ലൈഫിൽ മുന്നേറ്റം ഇല്ല എന്ന് പറഞ്ഞ് തളർന്നിരിക്കുകയല്ല, വീണ്ടും വീണ്ടും നമ്മുടെ എയിമിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക തന്നെ ചെയ്യണം. പിന്നെ പെൺകുട്ടികളോട് എനിക്ക് മെയിനായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ കാലത്ത് നമ്മൾ എന്തായാലും ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. നമ്മുടെ സ്വന്തം ആവശ്യങ്ങൾ നിറവേറ്റാനെങ്കിലും നമുക്ക് കഴിയണം. അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക.
ഗവൺമെന്റ് സർവീസിലേക്ക് പ്രവേശിക്കുന്ന നിങ്ങൾക്ക് 3 പേർക്കും ദിശയുടെ ആശംസകൾ.